ലോട്ടറി ക്ഷേമനിധി ബോർഡിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ക്ലർക്ക് കെ സംഗീത് നടത്തിയത് ഗുരുതര സാമ്പത്തിക തട്ടിപ്പുകളെന്ന് കണ്ടെത്തൽ. ക്ഷേമനിധിയിലേക്ക് വന്ന ചെക്കുകൾ ബാങ്കിൽ നൽകി പണം കൈപ്പറ്റിയതായും കണ്ടെത്തൽ. 40ലധികം ചെക്കുകൾ സംഗീത് പണമാക്കി മാറ്റി 1 കോടി രൂപയോളം തട്ടിച്ചു. സംഭവത്തിൽ മേലുദ്യോഗസ്ഥരും ഒത്താശ ചെയ്തതായാണ് വിവരം. ലോട്ടറി വകുപ്പിലെ ഒരു ജോയിന്റ് ഡയറക്ടറും സംശയ നിഴലിലാണ്. ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനുണ്ട്. പ്രജിത്, വിശദാംശങ്ങൾ.
ലോട്ടറി ക്ഷേമനിധി ബോർഡിൽ ക്ലർക്ക് കെ സംഗീത് നടത്തിയത് കൂടുതൽ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പുകളെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ക്ഷേമനിധിയിലേക്ക് വന്ന ചെക്കുകൾ ബാങ്കിൽ നൽകി സ്വന്തം പേരിൽ പണം കൈപ്പറ്റിയതാണ് പുതിയ കണ്ടെത്തൽ. 40-ൽ കൂടുതൽ ചെക്കുകൾ ഇത്തരത്തിൽ പണമാക്കി മാറ്റി ആകെ 1 കോടിയോളം രൂപയാണ് സംഗീത് കൈക്കലാക്കിയിരിക്കുന്നത്. ക്ഷേമനിധി അക്കൗണ്ടിൽ നിന്നും 78 ലക്ഷം രൂപ നേരത്തെ തട്ടിയെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്ഷേമനിധി അക്കൗണ്ടിലേക്ക് ഇടേണ്ട ചെക്കുകളും സ്വന്തം നിലയിൽ മാറി പണം കൈപ്പറ്റിയിരിക്കുന്നത്. ക്ഷേമനിധി ബോർഡിൽ ക്ലർക്കായിരുന്ന 2018-19 കാലയളവിലും അതിനുശേഷം ലോട്ടറി ഡയറക്ടറേറ്റിൽ ഇരുന്ന കാലത്തും ചെക്ക് മാറി സംഗീത പണം തട്ടിയിട്ടുണ്ട്. ഇതിന് മറ്റുദ്യോഗസ്ഥരുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു വിലയിരുത്തൽ. നേരത്തെ ക്ഷേമനിധി ബോർഡിൽ സൂപ്പർവൈസറി തസ്തികയിൽ വെൽഫെയർ ഓഫീസർ പോസ്റ്റിലിരുന്ന ഒരു ലോട്ടറി വകുപ്പിലെ ഇപ്പോൾ ഒരു ജോയിന്റ് ഡയറക്ടറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനും സംശയനിഴലിലാണ്. അതേസമയം വിഷയത്തിൽ ധനകാര്യ പരിശോധനാ വിഭാഗവും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തട്ടിപ്പ് അന്വേഷിക്കണമെന്ന് ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ധനമന്ത്രിയോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഈ പരിശോധന ആരംഭിച്ചത്. സംഗീതിനെതിരായ വിജിലൻസ് അന്വേഷണവും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ക്രമക്കേടിൽ പരിശോധന നടത്തിയ ലോട്ടറി വകുപ്പിലെ ആഭ്യന്തര അന്വേഷണ വിഭാഗം ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചെന്നും വിവരമുണ്ട്. KAS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മറ്റുദ്യോഗസ്ഥരുടെ പങ്കിനെ കുറിച്ച് പരാമർശിക്കുന്നതായും ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നു. ദൃശ്യ.
ശ്രീ പ്രജിത് മോഹനാണ് വിശദവിവരങ്ങൾ നൽകിയത്. ലോട്ടറി ക്ഷേമനിധി ബോർഡിലെ ക്ലർക്കിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. 1 കോടിയോളം രൂപയാണ് തട്ടിപ്പ് നടത്തിയത്.